Hi hello, welcome back to our channel. അപ്പോൾ നമ്മൾ പാലക്കാടിൻ്റെ സ്വന്തം വിഭവമായ മുട്ടപ്പുളിയാണ് ഇന്ന് വെക്കാൻ പോകുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ വെക്കുമെന്ന് എനിക്കറിയില്ല, പാലക്കാട് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 2 സവാള, ഒരു കുഞ്ഞ് തക്കാളി, ഒരു 6 അല്ലി വെളുത്തുള്ളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. തക്കാളി ചെറുത് മതി, കാരണം നമ്മളിതിൽ പുളി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് തക്കാളി ഇട്ട് കഴിഞ്ഞാൽ പുളിപ്പ് കുറച്ച് കൂടുതലായി പോവും. അതുകൊണ്ട് നമുക്ക് തക്കാളി ഒരു ചെറുത് മതി കേട്ടോ. അപ്പോൾ നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊന്ന് ചൂടായി വരുമ്പോൾ ഒരു 1.5 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലൊരു 1/2 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ എന്തായാലും ഇട്ട് കൊടുക്കണം, കാരണം ഈ കറിക്ക് ടേസ്റ്റ് കൊടുക്കുന്നത് ഉലുവയാണ് കേട്ടോ. അപ്പോൾ ഉലുവ നമ്മൾ ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ 2 കപ്പളമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കപ്പളമുളകൊന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ചേർത്ത് കൊടുക്കുക. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്നത് വരെ നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി വഴറ്റി കൊടുക്കണം. അപ്പോൾ നമ്മുടെ സവാള ഇവിടെ റെഡിയായി. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. തക്കാളി ഒന്ന് വെന്ത് വരുന്ന വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തക്കാളി റെഡി ആയിട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇനി പൊടികൾ ആഡ് ചെയ്യുകയാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, 1.5 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി നിങ്ങൾക്ക് ആവശ്യം അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എരിവ് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ 1.5 ടീസ്പൂണാണ് ഇടുന്നത്. 2 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് അടിപ്പിടിക്കാതെ നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. കരിഞ്ഞു പോവാതെ നോക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് ഇളക്കി കൊടുക്കാൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് നമ്മൾ ഇപ്പം ചേർക്കുക, അല്ലെങ്കിൽ നമ്മൾ പുളിയൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് അപ്പം ചേർത്താലും മതി. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തു. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ പുളി ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനൊരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയാണ് എടുത്തിരിക്കുന്നത്. തക്കാളി ഇട്ടിട്ടുള്ളത് കൊണ്ട് നമ്മൾ പുളി കുറച്ചെടുത്താൽ മതി. അപ്പോൾ ഇത്രയും വലിപ്പമുള്ള പുളിയാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. അപ്പോൾ പുളി വെള്ളത്തിൽ കലക്കി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായി ഇളക്കി ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 6-7 മിനിറ്റോളം നമ്മൾ തിളപ്പിക്കാൻ വെക്കണം. നല്ല പോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ നമ്മൾക്ക് അരപ്പ് റെഡിയാക്കാം. ഒരു മൂടി തേങ്ങ, കുറച്ച് ഇഞ്ചി, ഒരു 10 ചെറിയുള്ളി, ഒരു 3 പച്ചമുളക്. ഇതാണ് നമ്മൾ അരപ്പിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ പുളി ഒഴിച്ചതിന് ശേഷം നമ്മളുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് അരച്ച് വെച്ച അരപ്പുകൾ കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് ഇതൊന്ന് തിളപ്പിക്കാൻ വെക്കണം. അപ്പോഴത്തേക്ക് നമ്മൾ മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കാം. ഇത് നമ്മൾ മുട്ട പുഴുങ്ങിയിട്ട് അത് മുറിച്ച് അതിലിട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചില ആൾക്കാർ പച്ചമുട്ട ഇതിലേക്ക് ആഡ് ചെയ്യും. എനിക്ക് അങ്ങനെ ചേർക്കുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ മുട്ട പുഴുങ്ങി സെപ്പറേറ്റ് ആയിട്ട് പുഴുങ്ങിയിട്ടാണ് ഈ കറിയിലിട്ട് കൊടുക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു 4 മുട്ടയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം, ഒരുപാട് ഇളക്കരുത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിലോട്ട് അതിൽ പുളിയും എരിവൊക്കെ ആ മുട്ടയിൽ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഒന്ന് തിളച്ച് കൂടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്, അടിപൊളി ടേസ്റ്റാണ് ഗൈസ്. നിങ്ങൾ കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.